അപ്പോൾ ഈ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ അത്യാവശ്യം ചെലവുകൾക്കുള്ള ഈ വസ്ത്രം ഇങ്ങനെയൊക്കെയുള്ള ചെലവിനുള്ള പൈസയൊക്കെ എങ്ങനെയായിരുന്നു?
യൂണിഫോമൊക്കെ പിന്നെ അമ്മ പൈസ ഒക്കെ പണിക്കൊക്കെ പോയതിൻ്റെ പൈസ ഒക്കെ സേവിങ് ചെയ്ത് മേടിച്ചു തന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും.
ആ, അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇല്ല വേണ്ടെന്ന് നോക്കിയോ?
ഡ്രസ്സ് ആ വേണ്ട, ഞങ്ങൾക്കുള്ളത് ഇട്ട് പോവും.
ആ ആ
അങ്ങനെ പിന്നെ കോളേജിലൊക്കെ ആണെങ്കിൽ പിന്നെ യൂണിഫോം ആണല്ലോ എപ്പോഴും പരിപാടിക്കായാലും യൂണിഫോം. പിന്നെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നാൽ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലൊക്കെ ഡ്രസ്സ് തരും. നല്ല ഡ്രസ്സ് കാണാണെങ്കിൽ അവർ തരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കൂട്ടുകാരികളൊക്കെ വെളിയിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ
ഞാനും ചേച്ചിയും വീട്ടിലിരിക്കും, അല്ല റൂമിലിരിക്കും.
റൂമിൽ അവർ വിളിക്കത്തില്ലയോ?
അവര് വിളിച്ചാലും ഞങ്ങൾ പോവില്ല, പൈസ ഇല്ലല്ലോ.
ആ, അതെന്താ അത്? അല്ല, ചിലപ്പോൾ അവർ പൈസ ചിലവാക്കി നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നാലോ?
എന്നാലും നമ്മള് അങ്ങനെ ഒരു ഏർപ്പാടിൽ പോയില്ല, അവര് വിളിച്ചാലും പോയില്ല.
ആ, അതോ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊന്നും പോരുതെന്ന്?
അമ്മയ്ക്ക് അങ്ങനെ പോണൊക്കെ വിഷമാണ്.
ഈ MAയുടെ കാലത്തും ഒക്കെ തന്നെ ബുദ്ധിമുട്ടായിരുന്നോ പൊതുവെ കാര്യങ്ങൾ?
ആ ബുദ്ധിമുട്ടായിരുന്നു.
ഈ രണ്ട് സമയത്തും തൊഴിലുറപ്പിനും പോയി.
ഇപ്പം ആ പോയിണ്ടായിരുന്നു. ഞാൻ PG പഠിക്കുമ്പോഴായിരുന്നു നമുക്ക് ഓൺലൈൻ ക്ലാസ്, കോവിഡ് വന്നിട്ട് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയത്.
ആ
അപ്പോൾ ഫോൺ ഉണ്ടായില്ല, അതായിരുന്നു.
ആ, ഓൺലൈനിൽ പഠിക്കാൻ ഫോണില്ല. അപ്പോൾ എന്തോ ചെയ്തു?
ഫോണില്ല. ഫോൺ അമ്മയ്ക്കൊരു ഫോണുണ്ട്, അതൊരു സെക്കൻഡ് ഹാൻഡ് ഫോണായിരുന്നു.
ആ ആ, വാട്സാപ്പൊക്കെ ഉള്ള ഫോണാണോ അത്?
ആ ഫോൺ വെച്ചായിരുന്നു. ആ പക്ഷെ ഞങ്ങളുടെ അവിടെ റേഞ്ചും ഇല്ല, അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ ആ,
റേഞ്ചും ഇല്ല, നെറ്റും ഇല്ല, ഒന്നുമില്ല.
അമലുവിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. അമലുവിൻ്റെ ജീവിതം ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോഴും ബുദ്ധിമുട്ടല്ലേ? ജോലിയൊന്നുമില്ലല്ലോ ഇപ്പോൾ?
ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പം ജോലിയുണ്ട്.
ആ ഇപ്പം കമ്മിറ്റഡ് സോഷ്യൽ വർക്കറായിട്ട് നമ്മുടെ ടി ഓഫീസിൽ വർക്ക് ചെയ്യാണ്.
ഇപ്പം എന്താ ജോലി? ആ, അപ്പോൾ എത്ര രൂപ ഒക്കെ കിട്ടും മാസം?
അത് ഞാനിപ്പോൾ 1-ാം തീയതി തൊട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പോൾ അവിടെ സാലറി പറഞ്ഞേക്കണത് 29,000 പറഞ്ഞേക്കണത്.
ആ, അത് കിട്ടിയ ഒരു ആശ്വാസമാവും അല്ലേ?
ഒരാശ്വാസം വീട്ടിലേക്കുള്ള,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ജപ്തി ഒഴിവാക്കാൻ അതുകൊണ്ട് പറ്റുമോ?
അതുകൊണ്ട് പറ്റില്ല.
പറ്റില്ല. ജപ്തിയാണോ ഇപ്പോൾ മനസ്സിലെ ഏറ്റവും വലിയ വിഷമം?
ആ ജപ്തിയും പിന്നെ അല്ലാണ്ട് അങ്ങനെ കുറിന്നൊക്കെ പൈസ എടുത്ത് അങ്ങനെയൊക്കെ അടയ്ക്കാണ്ട് ഉണ്ട്.
ലോണൊക്കെ അടയ്ക്കാനുണ്ടല്ലേ? ഈ പച്ച വായ്പയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മത്സരിച്ച് കുറച്ച് പൈസ അടിച്ചു മാറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടല്ലേ?
രക്ഷപ്പെട്ടു.
അപ്പോൾ എന്താ തീരുമാനിച്ചു വന്നു? ഒരു കോടി അടിച്ചു മാറ്റാൻ തീരുമാനിച്ചു വന്നാണോ?
ആ തീരുമാനിച്ചത് ഉണ്ട്.
എല്ലാറുപ്പുണ്ടല്ലോ, എല്ലാറുപ്പ് ചങ്കുറപ്പെന്നൊക്കെ ആൾക്കാർ പറയുന്നില്ലേ?
ചെങ്ക അതന്നെ, പേടിയില്ല.
പേടിയുണ്ടോ? ഇല്ലല്ലോ. മത്സരിക്കാൻ ധൈര്യമല്ലേ?
ആ കരുത്തുണ്ട്.
കരുത്തേല്ലേ? ഓക്കെ. അമലു ഈ കോളേജിൽ പഠിക്കുമ്പോഴല്ലാതെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ?
9ലും 10ലും.
അന്നും ഇതേ പ്രശ്നമാണോ? ഹോസ്റ്റലിലെ ഭക്ഷണം കിട്ടും, യൂണിഫോമാണ്, അത് തന്നെയായിരുന്നോ?
ആ അന്ന് വീട്ടിൽ കറണ്ട് ഉണ്ടായില്ല, അതുകൊണ്ട് അമ്മ ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ഓക്കെ. അപ്പോൾ ഈ സാധാരണ വീട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചേച്ചിമാരൊക്കെ എങ്ങനെയായിരുന്നു പഠിക്കുന്നത്? മണ്ണെണ്ണ വിളക്കിലായിരുന്നു.
മണ്ണെണ്ണ വിളക്കിൽ ആണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ. മണ്ണെണ്ണ വിളക്കിൽ പഠിക്കാൻ പറ്റത്തില്ലേ?
പഠിക്കാനൊക്കെ പറ്റും, പക്ഷെ ഇങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ മണ്ണെണ്ണ വിളക്കിലിരിക്കുമ്പോ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊരിയും, മുടിയൊക്കെ ഇങ്ങനെ
ആ ആ, മുടി, ഓ അത് ശരി ശരി. ഈ മണ്ണെണ്ണയുടെ പുക കണ്ണിലേക്ക് കയറും അല്ലേ?
കണ്ണിലേക്ക് കയറും. അതന്നെ.
നമ്മളൊക്കെ മണ്ണെണ്ണ വിളക്കിൽ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാൽ. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലൊക്കെ താമസിക്കുമ്പോഴേ അവിടെ നിങ്ങൾ അത്യാവശ്യം ഭക്ഷണം കഴിക്കും.
ആ ഇല്ല, ഓർക്കാറുണ്ട്.
അപ്പോൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നില്ല. അത് ഈ മകൾ ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ, അപ്പോൾ ഓർക്കുമ്പോൾ എന്താ ചെയ്യുന്നത്?
അപ്പൊ
ഭക്ഷണം കഴിപ്പ് നിർത്തുവോ? ആ, കഴിക്കും.
ഇല്ലില്ല, നമുക്ക് കിട്ടിയ ഭക്ഷണം നമ്മൾ കഴിക്കുക. ഞങ്ങൾക്കിങ്ങനെ
വീട്ടിൽ പോകണമെന്നില്ല വിളിച്ചു ചോദിക്കാൻ, കഴിച്ചോന്നൊക്കെ ചോദിക്കാൻ
വീട്ടിൽ വിളിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
വിളിക്കാൻ പറ്റില്ല.
അമ്മ ഇങ്ങനെ 2 മാസം കൂടുമ്പോൾ കാണാൻ വരും.
ആ, ഹോസ്റ്റലിലോട്ട് വരും.
പിന്നെ ഹോസ്റ്റലിലേക്ക് വരും.
അമ്മ എന്തെങ്കിലും കൊണ്ടുവരുമോ ഹോസ്റ്റലിലോട്ട്?
ആ, അമ്മ വരുമ്പോ എന്തെങ്കിലുമൊക്കെ പലഹാരം, മിഠായി, കപ്പ വറുത്തത്.
കപ്പ വറുത്തതോ?
രണ്ടാമത്തെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ വറുത്തത്.
ചിപ്സോ? ആ
രണ്ടാമത്തെ ചേച്ചി എൻ്റെ കൂടെ ഹോസ്റ്റലുണ്ടായിരുന്നു.
ആ
അങ്ങനെ അപ്പൊ കപ്പ വറുത്തതും മിഠായിയൊക്കെ ആയിട്ട് വരും അമ്മ.
ആ
ഒരു 2 മണിക്കൂറോളം ഞങ്ങളുടെ കൂടെ ഇരുന്ന് സംസാരിക്കും.
ആ
അപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും അമ്മ വരാ.
വരിക.
അപ്പൊ
അപ്പോൾ കൂട്ടുകാരികളെയൊക്കെ പരിചയപ്പെടുത്തുമോ അമ്മ വന്നിരിക്കുന്നത്?
അമ്മ വന്നെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും.
ആ ആ
അപ്പൊ ഞങ്ങൾക്കിങ്ങനെ ഈ ഞായറാഴ്ചകളിലൊക്കെ അവിടെ എന്തെങ്കിലും കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫുഡ് ഞങ്ങൾക്ക് കൊണ്ടുത്തരും. പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ ആ ഞായറാഴ്ച കുശാലാണ്, അവിടെ ബിരിയാണി കിട്ടും, ഇങ്ങനെ സദ്യ കിട്ടും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കല്യാണം ഉണ്ടാവാറുണ്ടോ? കല്യാണം ഉണ്ടേ കുശാല അല്ലേ? ആ, അത് നല്ലൊരു ഐഡിയ കേട്ടോ.
ആ,
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ഭക്ഷണം വേസ്റ്റ് ആക്കുന്ന ഈ കല്യാണ സ്ഥലത്താണ്.
വേസ്റ്റ് ആ
കല്യാണ സദ്യ കുറച്ച് ആൾക്കാർ കഴിക്കും, കഴിച്ചില്ലെന്ന് വരും, കുറേ ആൾക്കാർ വേസ്റ്റ് ആക്കും.
കഴിച്ചില്ല.
അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് എടുത്ത് അടുത്ത ഹോസ്റ്റലിലോ വേണ്ടുന്ന ആളുകൾ കൊടുത്തു കഴിഞ്ഞാലേ അവരെ അന്നത്തെ ദിവസം അല്ലേ സുഖകരമായി.
ആ, ഞങ്ങക്ക് അന്നത്തെ ദിവസം ഭയങ്കര ഇഷ്ടമാണ്.
ആ, അപ്പോൾ കല്യാണം നടക്കണേ ഞങ്ങളുടെ പ്രാർത്ഥന.
ഞായറാഴ്ച ദിവസം ഭയങ്കര ഇഷ്ടമാണ്.
കല്യാണം കഴിക്കാതെ ഈ നാട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികൾ വല്ലതും ഉണ്ടെങ്കിൽ ഉടനെ കല്യാണം കഴിക്കണേ, ഒറ്റ ആയതേ ഉള്ളൂ ഉദര നിമിത്തം അല്ലേ?
അതന്നെ നടത്തി. അപ്പൊ ഞങ്ങക്ക് നല്ല ഫുഡ് കിട്ടും.
ഓക്കെ, വയറിൻ്റെ പ്രശ്നമാണ് നമുക്ക്, അവർക്ക് താലിയുടെ പ്രശ്നവും.
അതെ. ആ, പിന്നെ ഞങ്ങളിങ്ങനെ ആരെങ്കിലൊക്കെ ഇങ്ങനെ കാണാനൊക്കെ വരും.
ആ
ഇങ്ങനെ ഹോസ്റ്റലിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലുമൊക്കെ വരും. അപ്പൊ ഞങ്ങൾക്ക് മിഠായികൾ ഇങ്ങനെ തരും, ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ തരും. അത് കഴിക്കാണ്ട് എടുത്ത് വെക്കും, കാരണം അവിടെ ചേച്ചി ഉണ്ടല്ലോ വീട്ടില്.
ആ അതെ,
അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ചേച്ചിക്ക് ഒരു സമ്മാനമായിട്ട് ഞങ്ങളത് കൊടുക്കും.
കൊടുക്കുമോ? എന്തൊക്കെയാ സാധനം കൊണ്ടുപോവാ?
മിഠായിയാണ് കൂടുതലും ഞങ്ങൾക്ക് കിട്ടുക.
ആ
അതാണല്ലോ നമുക്ക് എടുത്ത് സേഫായി വെക്കാൻ പറ്റുള്ളൂ.
ആ അത് കൊണ്ടു കൊടുക്കും അല്ലേ?
അപ്പൊ അപ്പൊ ഞങ്ങൾ വരുമ്പോ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവര് മിഠായിയൊക്കെ ആയിട്ട് കുറെ മിഠായി ആയിട്ട്
വരുമല്ലോ. ഓക്കെ, ഈ കൊറോണ കാലം എങ്ങനെയായിരുന്നു ഈ 20 മാസക്കാലം പിടിച്ചു നിന്നത്? വീട്ടിൽ എങ്ങനെയായിരുന്നു അവസ്ഥ? കാര്യം ജോലി എടുക്കാൻ പോകാൻ പറ്റത്തില്ല.
വീട്ടില് പോകാൻ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല അവസ്ഥയായിരുന്നു.
ആ ആ ആ ഭക്ഷണത്തിനൊക്കെ എന്തായിരുന്നു മാർഗം? വീട്ടിൽ അരി വാങ്ങിക്കാൻ പൈസ ഉണ്ടായിരുന്നു?
ഭക്ഷണത്തിന് ഇല്ല ഇല്ല. പിന്നെ നമുക്ക് റേഷന് കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ കിറ്റ് കിട്ടിയായിരുന്നു. ആ ആ
അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ ആ സമയത്ത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ സ്വർണ്ണക്കടയിൽ കൊടുക്കണ പൗച്ചില്ലേ, ആ പൗച്ച് തയ്ക്കാനുള്ള ഒരു വർക്ക് ഞങ്ങൾക്ക് തന്നു.
ആ
അപ്പം ഞാനും ചേച്ചിയും 2 ചേച്ചിമാരും.
ആ ആര് തയ്ക്കും അത്? ആ, നിങ്ങൾക്ക് തയ്യലറിയാമോ?
ആ, തയ്യൽ അത്യാവശ്യം.
മെഷീനുണ്ടോ വീട്ടിലെ?
ആ, മെഷീനുണ്ട് വീട്ടിൽ.
ആ ആ
അപ്പോൾ തയ്ക്കും. തയ്ച്ചു കൊടുത്താൽ ഒരെണ്ണത്തിന് 2 രൂപ വെച്ച് കിട്ടും.
അമലുവിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അമലുവിനെ കുറിച്ചല്ല, അമലുവിന്റെ മാതാപിതാക്കളെ കുറിച്ചാണ്. അച്ഛന്റെയും അമ്മയുടെയും പ്രണയ വിവാഹമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു വിവാഹം കലക്കിക്കൊണ്ടാണ് അച്ഛൻ അമ്മയെ പ്രണയിച്ചത്. ശരിയാണോ?
ശരിയാ, കലക്കി.
കലക്കിയോ? ഈ അച്ഛൻ ചില്ലറ ആളല്ലല്ലോ അച്ഛോ. ആ ഓക്കെ. ആ
അച്ഛൻ്റെ കൂട്ടുകാരനെ പെണ്ണ് കാണാൻ അമ്മയുടെ അടുത്ത് പോയിണ്ടായിരുന്നു.
ആ
അച്ഛനും കൂട്ടുകാരനും കൂടി അമ്മയുടെ വീട്ടിൽ പോയി പെണ്ണ് കണ്ടു, തിരിച്ചു പോയി.
ആ
അപ്പൊ അമ്മോട് ചോദിച്ചപ്പോ പറഞ്ഞു എനിക്ക് ഇഷ്ടായില്ലാന്ന്. പിന്നെ ഇവര് അച്ഛൻ്റെ വീട് മൂവാറ്റുപുഴയാണ്, അമ്മയുടെ വീട് ഈരാറ്റുപേട്ടയാണ്.
ആ ആ
അച്ഛൻ്റെ വീടിൻ്റെ അടുത്താണ് അമ്മയുടെ ഒരു കസിൻ ഉണ്ട്. അപ്പൊ അവിടെ പോയി നിന്നപ്പോൾ അച്ഛനെ അന്ന് കണ്ട് പെണ്ണ് കാണാൻ വന്നല്ലോ, ആ ഒരു പരിചയത്തില് വീണ്ടും പുതുക്കി, ആ പരിചയം ഒന്ന് പുതുക്കി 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 അത് പ്രശ്നമായി.
ആ ആ ആ പുതുക്കി പുതുക്കി ആ പ്രശ്നമായി അല്ലേ? അന്ന് കല്യാണം കഴിക്കാൻ ആലോചിച്ച് വന്ന ആളിൻ്റെ കൂടെ കൂട്ടുപോയത് അച്ഛനല്ലേ?
ആ കൂട്ടുപോയതാണ്.
അച്ഛാ അല്ലേ?
അങ്ങനെ പരിചയം പുതുക്കി പുതുക്കി അവരിഷ്ടത്തിലായി.
ആ
അങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. വീട്ടുകാർ, അച്ഛൻ്റെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു, അതേപോലെ തന്നെ അമ്മയുടെ വീട്ടുകാർക്കും എതിർപ്പുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അച്ഛൻ ചോദിച്ചു, എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാണെങ്കിൽ എൻ്റെ കൂടെ പോന്നോ, ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛൻ അമ്മേനെയും കൊണ്ട് ഈ തൃശ്ശൂർക്ക് വന്നു.
ആമ്പല്ലൂർ വന്നു അല്ലേ?
ആമ്പല്ലൂര്.
മൂന്ന് പെമ്മക്കളാണല്ലോ അമ്മയ്ക്ക്.
ആ, 3 പെൺകുട്ടികൾ.
സന്തോഷമായിരുന്നോ മൂന്ന് പെമ്മക്കളെ? അതോ ആമ്പിള്ളേർ ചില ആൾക്കാർ പറയില്ലേ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ?
ഞങ്ങളുടെ തറവാട്ടിലെ അച്ഛനാണ് ആൺകുട്ടിയായിട്ടുള്ളത്.
ആ
അപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ മൂത്ത കുട്ടി പെൺകുട്ടി ഉണ്ടായപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും പെൺകുട്ടിയായെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സന്തോഷങ്ങളൊക്കെ കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞു,
പിന്നെ ഞാൻ വീണ്ടും ഒരു പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ ആകെ പ്രശ്നമായി.
ആകെ പ്രശ്നമായി. ആ
അവർ ആൺകുട്ടികളെ കാത്തിരുന്നിട്ട് ഒരു പെൺകുട്ടീനെ കിട്ടിയപ്പോൾ അച്ഛമ്മയ്ക്കായാലും ഭയങ്കര വിഷമൊക്കെയായിരുന്നു എന്നെ വാങ്ങാനൊക്കെ ആയാലും. പക്ഷെ ഇപ്പോൾ അച്ഛമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമല്ലേ? ഓക്കെ
അച്ഛമ്മയുടെ ഏറ്റവും നല്ല ഒരു പേരക്കുട്ടിയാണ് ഞാൻ.
ഓക്കെ, നല്ല കാര്യം. ആരാ പറഞ്ഞത് അമ്മയെടുത്ത് ഈ മകളെ കൊണ്ടായിരിക്കും രക്ഷപ്പെടാൻ പോകുന്നതെന്ന്?
ഇതൊരു അന്ന് തന്നെ ഒരു സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആശുപത്രിയിൽ.
സിസ്റ്ററാണോ പറഞ്ഞത്?
അതെ, മൂന്നാമത്തെ പെൺകുട്ടിയായാലും പേടിക്കാനൊന്നും ഉണ്ടാവില്ല, അവളിൽ നിന്നായിരിക്കും നീ രക്ഷപ്പെടാന്ന് പറഞ്ഞു.
ആ ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
എനിക്കൊരു വിഷമം. അയ്യോ.
Okay, ready. ആ അതിനിടയ്ക്ക് ഒരു പത്രവാർത്ത വന്നു അമലുവിനെ കുറിച്ച്, റാങ്ക് കിട്ടിയിട്ടും പഠിക്കാൻ പണമില്ല എന്നില്ല.
പോയില്ല, പണമില്ല.
ആ വാർത്ത വന്നതിന് ശേഷം എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ട്? മാതൃഭൂമിയിലല്ലേ ഇത് വന്നത്?
ആ, മാതൃഭൂമി കുറേ പേര് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പഠന മേഖലയ്ക്കൊക്കെ.
മാതൃഭൂമി പത്രത്തിൽ വന്നു. എന്നിട്ട് സഹായിച്ചു എന്നിട്ട്
അല്ല, പഠനം പഠിക്കാൻ പോകുമ്പോഴേക്കും സഹായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പിന്നെയും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ അതോ പറഞ്ഞിട്ട് അവരങ്ങ് പോയോ?
ഇല്ല, കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ MP, MLA അവരൊക്കെയാണ് വന്ന് പറഞ്ഞത്.
ഓക്കെ, അവരാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവർക്കെങ്ങും പോകാൻ പറ്റത്തില്ല.